ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? വെറും 6 കൊല്ലം കൊണ്ട് ഫ്രാൻസിൽ പഠിക്കാൻ പോയ ഒരു ചെക്കൻ 1 കോടി രൂപ അക്കൗണ്ടിൽ ഇട്ടു എന്നുള്ളതാണ്. ഇന്ന് എന്നെ വിളിച്ച കോള് ഫ്രാൻസിൽ നിന്നായിരുന്നു. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് വല്ല ഇങ്ങനത്തെ ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ നമ്പർ ഇടുന്നുണ്ട്, നിങ്ങൾ വിളിക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നെ വാട്സപ്പിൽ ആ പുള്ളി മെസ്സേജ് ചെയ്തു, അങ്ങനെ ഞാൻ സംസാരിച്ചു. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ശരിക്കും ഞെട്ടിച്ച് എന്നെ വരെ തനി എന്താ പറയാ, നമ്മളൊക്കെ എന്തിനാ ജീവിക്കണേന്ന് ചിന്തിക്കില്ലേ, അങ്ങനത്തെ ഒരു ലെവലിലുള്ള കാര്യം അവൻ പറഞ്ഞത്. അതായത് ഒരു പ്രവാസിയുടെ മകനാണ് അവൻ. അവന്റെ അപ്പൻ ദുബായിലാണ്. അവൻ ഇതേമാതിരി ചെറുപ്പം തൊട്ട് അവന്റെ അപ്പനെ വർഷത്തിലൊരിക്കൽ വരുന്ന 2 മാസത്തേക്ക് ലീവിൽ വരുന്ന ഒരു വിരുന്നുകാരനായിട്ടാണ് അവൻ കണ്ടിരിക്കണേ. അങ്ങനെ വന്ന് വന്ന് ഇവൻ MCA കഴിഞ്ഞതിന് ശേഷം അവൻ ഫ്രാൻസിലേക്ക് പഠിക്കാൻ പോവാണ്. ആ സമയത്ത് ഇവന്റെ അപ്പം വന്നിട്ട് ഇവനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതായത്, മോനെ, ഞാൻ ഒരു പ്രവാസിയായിട്ട് പോകുമ്പോൾ എൻ്റെ ആഗ്രഹം കൊണ്ട് പോയതല്ല, എൻ്റെ ഗതികേട് കൊണ്ട് പോയതാണ്. ഞാൻ മാത്രമല്ല, എല്ലാ പ്രവാസികളും. അതായത് ആ നിന്നെ ഈ ലെവലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നഷ്ടപ്പെട്ടത് നിന്റെ ബാല്യങ്ങള്, നിന്റെ അനിയത്തിയുടെ ബാല്യങ്ങള്, ഇതൊന്നും എനിക്ക് കാണാനോ ഒന്നിനും പറ്റിയിട്ടില്ല. ഒരിക്കലും നിങ്ങളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടോ അല്ലെങ്കിൽ പപ്പ സ്വന്തം ഇഷ്ടം നോക്കി പോയതല്ല, അതൊരു പ്രവാസിയുടെ ഗതികേടാണ്. ആ ഗതികേട് നിനക്കുണ്ടാവരുത്. നീ എത്രയും പെട്ടെന്ന് നീ നല്ല രീതിയിൽ കാര്യങ്ങൾ സെറ്റിൽ ചെയ്ത് പൈസ തോന്നിയ പോലെ ചെയ്യരുത്. ആള് പറഞ്ഞു കൊടുത്തു, ഞാൻ ചെറുപ്പത്തിൽ പോയപ്പോ ഗൾഫിൽ പോയപ്പോ വെറും 4 കൊല്ലം കൊണ്ട് ഞാൻ തിരിച്ചു പോരാന്ന് വെച്ചിട്ടാണ്, പക്ഷെ നടന്നില്ല. നമ്മൾ ഓരോ വെക്കേഷന് വരുന്നു, 6 മാസം മുമ്പേ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ മേടിച്ചു കൂട്ടി നിങ്ങളെ കാണാൻ വരുന്നു. കൊല്ലത്തിലൊരിക്കലാണ് നിന്നെ ഞാൻ കാണണേ. ആ സമയത്ത് എനിക്ക് പൈസ ഒരു വിഷയമല്ല, ഞാനത് എന്ത് എടുക്കാരെടുത്തിട്ട് എങ്ങനെയാലും ഞാൻ ആ സാധനം പടയ്ക്കും. പക്ഷെ ഈ കടം വീട്ടാൻ വേണ്ടി വീണ്ടും ഞാൻ പ്രവാസ ജീവിതത്തിലേക്ക് പോവും, വീണ്ടും ഇതന്നെ, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോ പിന്നെ വീട്ടിലെ ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നടക്കണം, ഇതെല്ലാം കൂടി ഒരു പ്രവാസിയുടെ തലയിൽ വന്നപ്പോ എനിക്ക് നഷ്ടപ്പെട്ടത് നിന്റെ ബാല്യങ്ങളും നിങ്ങളുടെ കൂടെയുള്ള നല്ല ദിവസങ്ങളുമാണ്. നിനക്കെങ്കിലും ആ ഗതി വരാണ്ട് എൻ്റെ മോൻ സൂക്ഷിച്ചോളോ, അതിന് വേണ്ടിയിട്ട് മോൻ പ്രയത്നിച്ചോളോ എന്ന് പറഞ്ഞു. ഈ വാക്ക് ഇവന്റെ തലയിൽ ഇങ്ങനെ കിട്ടുന്ന ഇങ്ങനെ ഇടിമിന്നൽ പോലെ കിടന്നു. അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് വെച്ചെങ്കിൽ ഇവൻ MCA കഴിഞ്ഞു, അവിടെ ചെന്നു, 2 വർഷത്തെ കോഴ്സ് എടുത്തു. ആ കോഴ്സ് കഴിഞ്ഞു അവൻ ഇന്റേൺഷിപ്പിന് ചേർന്ന് 2 മാസം 3 മാസം കഴിയുമ്പോൾ അവന് ശമ്പളം കിട്ടി തുടങ്ങും. ഇവന് ശമ്പളം കിട്ടിയ അന്നത്തെ ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോ തന്നെ 20% പൈസ അവൻ മാറ്റി വെക്കണം.
അതായത് അവൻ പറഞ്ഞതെന്താ വെച്ചെങ്കിൽ, ചേട്ടാ 5000 യൂറോന്റെ ശമ്പളമുള്ള ജോലിയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ മനസ്സിലാണ് കണക്ക് കൂട്ടും, എനിക്ക് ഈ ശമ്പളം ഇത്രയേ ഉള്ളൂ, എന്ത് വന്നാലും ഞാൻ കൺസിസ്റ്റൻസി എന്നുള്ള സാധനമുണ്ട്, അതിനകത്ത് മാറ്റം വരുത്തിയിട്ടില്ല. അങ്ങനെ ഞാൻ പൈസ ഇട്ടിട്ട് ഞാൻ ഇതിന്റെ ഗ്രോത്ത് ചെക്ക് ചെയ്തപ്പോൾ ഈ സാധനം നല്ല രീതിയിൽ വളരണ കണ്ടു. ഞാനിപ്പോ ഏകദേശം 6 കൊല്ലം ആവണു. ഒരു കോടിക്ക് കുറച്ച് കുറവുള്ളൂ എൻ്റെ ഫണ്ടിന് ഗ്രോത്തിന്. അപ്പോ എന്ത് വന്നാലും, എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വന്നാലും, എന്തൊക്കെ ചെലവുകൾ വന്നാലും, എന്ത് വന്നാലും ഈ പൈസ ഞാൻ മസ്റ്റായിട്ട് ഇട്ടുകൊണ്ടേയിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും എൻ്റെ സാലറി ഇൻക്രിമെന്റ് എല്ലാം വരും. അപ്പൊ അതനുസരിച്ച് ഞാൻ ഇവിടെ ഇടുന്ന എമൗണ്ടുകൾ ഞാൻ കൂട്ടി കൂട്ടി ഞാൻ കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ 30 വയസ്സാണ്, എൻ്റെ കയ്യിൽ 1 കോടി രൂപയുണ്ട്. അവൻ പറഞ്ഞു ചില മാസങ്ങളിൽ എന്താ പറയാ, കൂട്ടുകാരൊക്കെ ആയിട്ട് പബ്ബിൽ പോകാനും പിടിക്കാനൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. കാരണം നിങ്ങൾക്കറിയാലോ, പാരീസിലാണ്, ഫ്രാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിച്ചുപൊളികളുടെ മെയിൻ സ്ഥലമാണ് പാരീസ്. അവിടേക്കും ഈ ചെറുക്കൻ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ അർമാദിക്കാൻ പോകുമ്പോഴും ഇവന്റെ തലയിൽ ഈ ഒരു സാധനം എന്താ പറയാ ആണിയടിച്ച പോലെ കയറി. അതായത് എൻ്റെ മക്കളുടെ ജീവിതം എൻ്റെ അപ്പന് പറ്റിയ പോലെ എനിക്ക് പറ്റരുത്, എൻ്റെ മക്കളുടെ യൗവനം എനിക്ക് കാണണം. അപ്പൊ ഇവൻ പറഞ്ഞ കാര്യമുണ്ട്. അതായത് ഇവൻ ചില ദിവസം മാസങ്ങളിൽ കയ്യിൽ കാശുണ്ടാവില്ല, അപ്പൊ കൂട്ടുകാരിൽ നിന്ന് മേടിക്കും, എന്നിട്ട് പിറ്റത്തെ മാസം ശമ്പളം കിട്ടുമ്പോൾ കൊടുക്കും. എന്നാലും അവന് ഈ എന്താ പറയാ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ മ്യൂച്വൽ ഫണ്ടിലേക്കോ വാട്ടവർ അവൻ ഇടാൻ വേണ്ടിയിട്ടുള്ള സമ്പാദ്യശീലത്തിലേക്ക് അവൻ ഒരു മാറ്റവും വരുത്തിയില്ല. ഇനി അവന്റെ അടുത്ത പ്ലാൻ കേട്ടാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇതായിപ്പോയി. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഞാനേക്കും വെറും പൊട്ടനാന്ന് പറഞ്ഞില്ലേ, നമ്മളെ തനി പൊട്ടനാക്കി കളഞ്ഞ ചെക്കൻ. അവൻ പറഞ്ഞ വെച്ചെങ്കിൽ, ചേട്ടാ ഞാൻ അടുത്ത വർഷം ഞാൻ എൻ്റെ കല്യാണം ഉണ്ട്, നാട്ടിൽ പോവും, ഞാൻ കല്യാണം കഴിക്കേണ്ട ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ട് 5 ലക്ഷം രൂപ. ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലൊരു കല്യാണത്തിന് 5 ലക്ഷം രൂപ മതിയാവില്ല എന്നുള്ളത് നമുക്കും അറിയാം. ഞാനോട് ചോദിച്ചോട്, ഇത് നടക്കണ കാര്യമാണോ? അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അതേ ചെയ്യുള്ളൂ. എൻ്റെ യൗവനം ഞാനിപ്പോ നോക്കിക്കഴിഞ്ഞാല് എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് മാന്യമായിട്ട് പോവാം. പക്ഷെ ഞാൻ ഈ കോടിക്കണക്കിന് കാശ് കയ്യിലുണ്ടായിട്ട് ലക്ഷങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ കിടന്നിട്ടും ഞാനിവിടെ പട്ടിണി കിടക്കാൻ തയ്യാറായി. എന്തിനാണെന്നറിയാ? എനിക്ക് എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ എൻ്റെ മക്കളുടെയും കൂടെ എനിക്ക് മര്യാദയ്ക്ക് ജീവിക്കാനായിട്ട് ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ വെറും 10 അല്ലെങ്കിൽ 15 കൊല്ലം കൊണ്ട് എനിക്ക് റിട്ടയർ ചെയ്തിട്ട് കോടിക്കണക്കിന് രൂപയായിട്ട് എനിക്ക് എൻ്റെ നാട്ടിൽ പോയിട്ട് സെറ്റിൽ ആവാം. അതിന് വേണ്ടിയിട്ട് മാത്രം. ഇവന്റെ പ്ലാൻ എന്താ വെച്ചെങ്കിൽ 5 ലക്ഷം രൂപയാണ് ഇവൻ കല്യാണത്തിന് എക്സ്പെൻസും വകയിരുത്തിയേക്കണേ. അതുമുള്ള കളി ഞാൻ കളിക്കുള്ളൂ, വേറെ ആരും അതിന് മെനക്കെട്ടൊന്നും പറഞ്ഞിട്ട് ഞാൻ ചെയ്യില്ല.
അത്രയും എന്താ പറയുക, സ്ട്രോങ് ആയിട്ടൊരു കാര്യം. പിന്നെ അടുത്ത കാര്യം പറഞ്ഞ അവൻ, എനിക്ക് ഇത് കഴിഞ്ഞ് എന്തായാലും ദൈവം സഹായിക്കുകയാണെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്കൊരു 35-36 വയസ്സാവുമ്പോഴേക്കും എൻ്റെ ക്രാവിന് മോൾക്കോ മോനോ ഈ പറഞ്ഞ 5 വയസ്സ് സമയമാവും, സ്കൂളിൽ ചേർത്തേണ്ട സമയമാവും, ഞാൻ ഇവിടുന്ന് വിടും. അത് എൻ്റെ അപ്പന് നഷ്ടപ്പെട്ട എൻ്റെ ബാല്യം, അത് ഞാൻ എൻ്റെ മക്കളിലൂടെ എൻ്റെ അപ്പനും ഞാനൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ഞാൻ ജീവിക്കും. കാരണം യൗവനം എന്ന് പറയുന്ന സാധനം അടിച്ചു പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാല് വയസ്സാം കാലത്ത് കിടന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ശരിയാ, ഇത് യൗവനാണ്, ഇപ്പൊ ആസ്വദിച്ചില്ലെങ്കിൽ എപ്പോഴാ ആസ്വദിക്കണേന്നും പറഞ്ഞിട്ട് ആസ്വാദനത്തിന്റെ പുറകെ പോയി കഴിഞ്ഞാല് എന്ത് സംഭവിക്കും? എന്റെയൊക്കെ പോലെ വയസ്സാം കാലത്തും കിടന്ന് മുക്കറിട്ടിട്ട് കിടന്ന് മെനക്കെടേണ്ടി വരും. അപ്പൊ ഇത് നമ്മളൊരു സ്മാർട്ടായിട്ടുള്ളൊരു തിങ്കാണ് ഈ ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാനിതിവിടെ വീഡിയോ ചെയ്യാനുള്ള കാരണം. എന്താന്ന് വെച്ചെങ്കിൽ ഒരുപാട് ആൾക്കാർ ഗൾഫിലേക്ക് പോകുന്നുണ്ട്, പോട്ടെ, ഇവിടെ സ്റ്റുഡൻസ് ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. ഒന്നും വേണ്ട, നാട്ടിലാണെങ്കിലും ആൾക്കാർ പിള്ളേർക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ ഇവരുടെ കുറച്ച് ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ടാവും. കുഞ്ഞൊരു ഐഫോൺ എടുക്കുക, പിന്നെ ഒന്ന് അടിച്ചു പൊളിക്കുക, ആദ്യത്തെ ശമ്പളം കിട്ടി ഫ്രണ്ട്സിനെ വിളിക്കുന്നു, പാർട്ടി, കള്ളും കുടിച്ച് കഞ്ചാവ് കടിച്ച് തകർത്താടി. ശരിക്ക് നിങ്ങളെ അടിക്കോ, പക്ഷെ ഇതൊരു 20-30% സേവിങ്സിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ പയ്യൻസിന്റെ മാതിരി വെറും 6 കൊല്ലം കൊണ്ടോ അല്ലെങ്കിൽ 10 കൊല്ലം കൊണ്ടോ നിങ്ങൾക്കും ഈ പറഞ്ഞ കോടികൾ ഉണ്ടാക്കിയിട്ട് സ്വസ്ഥമായിട്ട് ഫാമിലിക്ക് വേണ്ടിയിട്ട്, അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യണതും ജോലി ചെയ്യാൻ വേണ്ടി ജീവിക്കണത് രണ്ട് രണ്ടാ. നമ്മുടെ കയ്യിൽ കോടികളെല്ലാം വെച്ചിരുന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കാശുണ്ടായിട്ടും നമ്മൾ ജോലിക്ക് വേണമെങ്കിൽ പോവാം എന്ന് പറയണതും ഈ സാധനം അങ്ങോട്ട് ചെയ്താലേ അടുത്ത നാളേക്ക് ചോറുണ്ണാൻ കാശുള്ളൂ എന്നുള്ള അവസ്ഥയിൽ വരണതും അത് രണ്ടവസ്ഥയാ. ഈ എന്റെ പെങ്ങളൊക്കെ എപ്പോഴും പറയും, ജയ്സ ഈ ഒരു ആരോഗ്യം നിനക്ക് എല്ലാ കാലത്തും ഉണ്ടാവില്ല കേട്ടാ, ഇത് എന്താ വെച്ചാൽ കാര്യങ്ങൾ നോക്കിക്കോ എന്ന് പറയും. പക്ഷെ അന്നൊന്നും എനിക്ക് അതിന്റെ വില സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിണ്ടായില്ല. അപ്പൊ ഇവനിതിങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് തോന്നി തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസിൽ പറയണം. കാരണം ഒരുപാട് കുട്ടികൾ ഇപ്പോ നാട്ടിൽ നിന്ന് കയറി വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ജോലി കിട്ടുമ്പോ നമുക്ക് പല അംബീഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും, നമ്മൾ ഭയങ്കര പ്ലാനിങ് ഒക്കെ ചെയ്യും. പക്ഷെ എന്താണ് നമ്മൾ ഈ സോഷ്യൽ പ്രഷർ എന്ന് പറയില്ലേ, നമ്മളൊരു ഗ്യാങ്ങിൽ ചെല്ലണു, അവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് വെള്ളമടിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണു. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ കൂടിയില്ലെങ്കിൽ നമ്മളൊരു മാറ്റി നിർത്തപ്പെടും എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യാ, നമ്മുടെ പ്രോമിസോ നമ്മുടെ ടാർഗറ്റുകളോ നമ്മൾ മാറി അങ്ങോട്ട് പോരു സൈഡിൽ കൂടെ. പക്ഷെ അവിടെ നമ്മൾ കട്ടക്ക് നിന്ന് കഴിഞ്ഞാല് ആ സാധനത്തിനകത്ത് നമ്മൾ അത്രയും ദൃഢനിശ്ചയം എന്ന് പറയില്ലേ, ഡിറ്റർമിനേഷൻ. ഇവൻ പറഞ്ഞ കാര്യമുണ്ട്, കൺസിസ്റ്റൻസി എല്ലാ മാസവും.
മുടക്കം വരുത്തില്ല, അത് കിട്ടുകൊണ്ടേ ഇരുന്ന്. ഇപ്പോ ആ സാധനം സെറ്റായി. അപ്പൊ അവന്റെ കണക്കനുസരിച്ചിട്ട് ഇത് കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റിന്റെ എന്തൊക്കെയോ ഇതാ അവൻ കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, സത്യം പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല. അതായത് ഈ ഫിനാൻഷ്യൽ മാറ്ററാണ് പറഞ്ഞത്, കണക്കുകളാണ്. അപ്പോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ അവന്റെ ഒരു കണക്കനുസരിച്ച് അടുത്തൊരു 5 വർഷം കഴിയുമ്പോഴേക്കും ഈ ഓൾമോസ്റ്റ് ഈ പറഞ്ഞ പൈസ അവന്റെ കയ്യിൽ സിമ്പിൾ ആയിട്ടുണ്ടാവും. അപ്പൊ അവന് സുഖമായിട്ട് അവന് നാട്ടിൽ പോവാം, അവന്റെ പേരൻസിന്റെ കൂടെ അവന് എന്താ പറയാ ശിഷ്ടകാലം സുഖമായിട്ട് ജീവിക്കാം. അപ്പൊ അവന്റെ അപ്പം കൊടുത്ത ഉപദേശം അവനൊരിക്കലും പാഴായില്ല. കാരണം ആ ഉപദേശിക്കും ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ആ നമ്മൾ കാരണന്മാരെ പറയുന്ന കാര്യങ്ങൾ എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ എനിക്കും അത് ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോ ഒരു പക്ഷെ ഞാൻ ചെയ്യാൻ നോക്കി കഴിഞ്ഞാലും ചിലപ്പോ ഒരു 6-10 കൊല്ലം കഴിഞ്ഞിട്ടൊക്കെയാണ് എനിക്ക് എന്റെ ഗ്രോത്ത് കിട്ടാൻ പോണേ. അപ്പൊ അതുകൊണ്ട് മക്കളെ, ഇത് സത്യം പറഞ്ഞ യുവാക്കൾക്ക്, യുവത്വങ്ങൾക്ക്, കുട്ടികൾക്കുള്ള വീഡിയോ ആണ്. നിങ്ങൾക്കൊരു ജോലി കിട്ടുമ്പോ ഒരു 10,000 അല്ലെങ്കിൽ 20,000 രൂപയുടെ ശമ്പളമുള്ള ജോലിയാണെങ്കിൽ എന്തൊക്കെ മലമറിക്കണ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന്റെ ഒരു 20% നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടൊന്ന് സേവ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടോ എവിടെയെങ്കിലും ചെയ്യാം, എനിക്കറിയില്ല അതിനെപ്പറ്റി, അങ്ങനെ പറ്റി ക്ലാസ് എടുക്കാൻ മാത്രം ഞാൻ ആളല്ല. പക്ഷെ ഒരുത്തൻ ഇത് ചെയ്തു, അവൻ ലക്ഷ്യം കണ്ടു, അത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം ഇതിനകത്ത്. പ്രത്യേകിച്ചൊരു ബാച്ചിലറായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് വളരെ ഈസിയാ. നമുക്കൊരു ഫാമിലി ആയി കഴിഞ്ഞാൽ നമുക്ക് കമ്മിറ്റ്മെന്റ്സ് കൂടുകയാണ്, നമുക്ക് അപ്പൊ സേവിങ്സ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോകും പിന്നോട്ട് പോകുമ്പോ. അപ്പൊ അതിനു മുമ്പ് നമ്മൾ മാക്സിമം നമ്മൾ സേവ് ചെയ്യാനുള്ള സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമ്പാദ്യശീലം ചെറുപ്പം തൊട്ടേ ഉണ്ടാക്കിയെടുക്കുക മക്കളെ. നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരില്ല. ഞാൻ പറയല്ലേ, ഐഫോൺ കമ്പനിക്കാർ നിർത്താൻ പോണില്ല. പിന്നെ മറ്റേ ഈഫൽ ടവർ, CN tower, പല സാധനങ്ങളും ഉണ്ടാവും ലോകത്ത്, ഇതൊന്നും നിൽക്കാൻ പോണില്ല. പക്ഷെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം, ഇതൊക്കെയാണ് മുന്നോട്ട് മുന്നോട്ട് കടന്നു പോയിക്കുക, തിരിച്ചു കിട്ടാത്ത സാധനങ്ങൾ. അപ്പോ അതുകൊണ്ട് യൗവനം എന്നുള്ള സാധനത്തിൽ അർമാദിക്കാതെ യൗവനം നിങ്ങൾ നന്നായിട്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. എന്നിട്ടൊരു 35-40 ആകുമ്പോൾ അങ്ങോട്ട് ആസ്വദിക്കുന്നേ. ആ സമയത്ത് യൗവനം ഇല്ലെന്ന് ആരാ പറഞ്ഞേ? ആ സമയത്ത് യൗവനൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് മറ്റു വീട്ടിൽ വീണ്ടും കാണാം. പിന്നെ വേറെ കാര്യങ്ങൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ വിളിക്കേണ്ട കാര്യം പറഞ്ഞപ്പോ നമുക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അപ്പോ എൻ്റെ ഒരു ജോലി സ്വഭാവം അറിയാലോ, നമ്മളിപ്പോ ട്രക്ക് ഓടിക്കാം, അല്ലെങ്കിൽ പുറത്ത് കണ്ടെയ്നർ എടുക്കാൻ വേണ്ടി പുറത്ത് പോയേക്കാവും. അപ്പോ എനിക്ക് ഈ കോളുകൾ മിസ്സായി കഴിഞ്ഞാല് പിന്നെ നമുക്കത് തിരിച്ചു വിളിക്കുമ്പോൾ കുറെ സ്കാമും വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒരിക്കലും നിങ്ങൾ വിളിക്കുന്ന കോളുകൾ മിസ്സാവാനായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ല. കാരണം നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ എടുക്കുന്ന പ്രതീക്ഷയല്ല നിങ്ങൾ വിളിക്കണേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ ദയവ് ചെയ്തിട്ട് ഒരു വോയിസ് ഇടുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സൗകര്യം പോലെ എത്രയും പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വിളിക്കാം. അപ്പൊ നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു കാര്യം, ഈ പയ്യൻസ് ചെയ്ത കാര്യം, ഇതാരെങ്കിലും കേട്ടിട്ട് ആരെങ്കിലും തലയിൽ ബുദ്ധി ഉദിക്കണമെങ്കിൽ ഉദിക്കട്ടെ.
എന്ന് ആ ഒരു ഇതിൽ ഞാൻ പറയണം. അപ്പോൾ നമ്മൾ വെറുതെ ഭയങ്കര ജാട കാണിച്ചിട്ട് ഞാൻ എന്താ ചെയ്യുക, ഒരുപാട് ഫോണൊക്കെ ഉണ്ട്, പറ്റണില്ലേ, ആ സെറ്റപ്പ് അല്ല. അതായത് നമുക്ക് നിങ്ങളുടെ ഒരാളുടെ പോലും കോള് മിസ് ചെയ്യാനായിട്ട് നമുക്ക് ഉദ്ദേശമില്ല. പക്ഷെ ഈ സ്കാമുകളും കുറെ കൂടെ കയറി വരുന്നത് കൊണ്ട് നമുക്ക് പറ്റണില്ല. കാരണം നമ്മൾ ചില കോള് കണ്ടിട്ട് തിരിച്ചു വിളിക്കുമ്പോൾ പിന്നെ അവിടെ നിന്ന് പിന്നെ ക്യാലേ പീലേ ചെയ്തോണ്ട് എന്തൊക്കെയോ പിന്നെ കേൾക്കാം, അവരും കട്ട്. കാരണം അറിയാലോ, സ്കാമിൽ പോയി ചാടണ്ടെന്ന് വെച്ചിട്ടാ. അതുകൊണ്ട് വാട്സപ്പിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എത്രയും പെട്ടെന്ന് നമ്മളത് തിരിച്ചു വിളിക്കാം, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ശരി എന്നാ കേട്ടാ, ബൈ.